ഗൂഗിൾ പേയിലൂടെ അശ്ലീല സന്ദേശം അയക്കാമെന്ന് പഠിപ്പിച്ചയാളാണ് രാഹുൽ. അത്രയും തൊലിക്കെട്ടി മൃഗശാലയിലെ കാണ്ടാമൃഗത്തിന് പോലുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ MV Jayarajan. Google പേയിലൂടെ അശ്ലീല സന്ദേശം അയക്കാമെന്ന് പഠിപ്പിച്ചയാളാണ് രാഹുൽ എന്ന് MV Jayarajan പറഞ്ഞു. രാഹുൽ പീഡിപ്പിച്ച സ്ത്രീകളെല്ലാം കോൺഗ്രസ് കുടുംബത്തിലുള്ളവരാണ്. എന്നിട്ടും കോൺഗ്രസുകാർ രാഹുലിന് നമോവാകം ചൊല്ലി നിൽക്കുന്നു. രാഹുൽ വിഷയം മറച്ചുപിടിക്കാനാണ് പഴയ കസ്റ്റഡി മർദ്ദന ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നതെന്നും MV Jayarajan പറഞ്ഞു. രാഹുലിന്റെ അത്രയും തൊലിക്കെട്ടി തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗത്തിന് പോലുമില്ല. രാഹുൽ വിഷയം മറച്ചുപിടിക്കാനാണ് പഴയ കസ്റ്റഡി മർദ്ദന ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. മലദ്വാരത്തിൽ കമ്പി കയറ്റിയ പോലീസുകാർ കോൺഗ്രസ് ഭരണകാലത്ത് കേരളത്തിലുണ്ടായിരുന്നുവെന്നും MV Jayarajan പറഞ്ഞു. അതേസമയം തെറ്റ് ചെയ്താൽ ഒരു പോലീസുകാരനെയും സംരക്ഷിക്കുന്ന സർക്കാരല്ല കേരളം ഭരിക്കുന്നതെന്ന് MV Jayarajan പറഞ്ഞു. കുറ്റക്കാരായ പോലീസുകാരെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന് KPCC president പറഞ്ഞത് പഴയ ഓർമ്മയിൽ നിന്നാണ്. ഉരുട്ടിക്കൊന്നവരെ സംരക്ഷിച്ചതാണ് കോൺഗ്രസിന്റെ പഴയ ഭരണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജനെ കൊന്നവരെ സംരക്ഷിച്ച ആളാണ് K Karunakaran. Keralam ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും പോലീസ് മർദ്ദനം ഏറ്റിട്ടുണ്ട്. ആ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. അത് കോൺഗ്രസ് ചരിത്രമാണ്. ഇത് ഗതകാല ഇടതുപക്ഷ ചരിത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് തെറ്റ് ചെയ്താൽ സംരക്ഷിക്കില്ല. ആസനത്തിൽ ആയുധം കയറ്റിയ പോലീസുകാരനെ UDF ഭരണം സംരക്ഷിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം വന്നപ്പോൾ നടപടിയെടുത്തുവെന്നും MV Jayarajan പറഞ്ഞു.